ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തെ ദേ ഈ ചീര നിൽപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് പേരെന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അതിൽ നിന്ന് അല്പം ദേ പറിച്ചെടുത്ത് ഞാനതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തു കേട്ടോ. അപ്പം തന്നെ അത് ഒരു ചട്ടി അടുപ്പേ വെച്ച് അതൊന്ന് ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ അല്പം എണ്ണയും കടുകും അല്പം ചുമന്നുള്ളി ഇട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇല നമ്മൾ ദേ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. ഒരുപാട് കരിയൊന്നും ചെയ്യരുത്, ചെറിയ വേവ് മതി. ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങ് തവിയും കൊണ്ട് അനക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വെന്ത് വേവ് ആവും കേട്ടോ. എന്നിട്ട് ആ ഇലയെല്ലാം ഒന്ന് സൈഡിലേക്ക് ചേർത്ത് വെച്ചതിന് ശേഷം നമ്മളൊരു കോഴിമുട്ട എടുത്ത് ഗ്ലാസ്സിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അതും ആ പാത്രത്തിലിട്ട് ഒന്ന് ചൂടായി നന്നായിട്ടൊന്ന് ചിക്കി എടുക്കുവാണ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും ആ ചീരയും കൂടെ അതിനകത്തേക്കിട്ട് നന്നായിട്ട് ചിക്കിയെടുത്തു. ഒരല്പം തേങ്ങ കൂടി ചിരകി ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടായി വന്നാൽ മതി. ഒരുപാട് വേവൊന്നും ഈ സാധനത്തിന് വേണ്ട, കാരണം ഒന്ന് ചൂടേൽക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് വെന്ത് വരും. ഞാനിന്ന് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ കൊണ്ടുപോകാനായിട്ടാട്ടോ ഇതുണ്ടാക്കിയിരിക്കുന്നത്. നല്ല കുത്തരിയുടെ ചോറാണ്. അതിനകത്തേക്കാണ് നമ്മൾ ഈ മുട്ടയും ചീരയും കൂടെ മിക്സ് ചെയ്ത കറി നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അല്പം ചോറിലേക്ക് ദേ മുട്ടയും എടുത്ത് ഇട്ട് അതങ്ങനെ അടച്ച് വെച്ചു. ചാറുകറിയായിട്ട് നമ്മൾ മോരാണ് എടുത്തിരിക്കുന്നത്. അല്പം മോര് ഉണ്ടാകട്ടെ. എല്ലാ ദിവസവും എങ്ങനെ വന്നാലും മോരുകറി ഉണ്ടാവും. എൻ്റെ ഒരു ജീവിത ശൈലിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണേ. ദേ ഉച്ചയ്ക്ക് ഞാൻ ദേ ആ ചോറ് പാത്രം തുറന്ന് ചോറുണ്ണു. എന്താ മണമെന്നറിയാമോ? നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര മണമാണ്. മണം അടിക്കുമ്പോൾ തന്നെ നമ്മുടെ വിശപ്പ് എവിടെയൊക്കെയോ പോയതാണെങ്കിൽ അതെല്ലാം മടങ്ങി വരും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത്. വീണ്ടും നല്ല നല്ല വീഡിയോയുമായി കാണുന്നത് വരേക്കും bye bye. Thank you all.